പാർലമെന്റിൽ രാഹുൽ നടത്തിയ ബി ജെ പി വധം വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു. ഇതിന് മറുപടിയുമായി മോദി എത്തിയെങ്കിലും രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങളെ മറികടക്കാനുള്ള ശക്തി ആ പ്രസംഗത്തിന് ഉണ്ടായിരുന്നില്ല. രാഹുൽ സംസാരിച്ചപ്പോൾ J D U, T D P M പിമാർ അടക്കം നിശബ്ദമായി ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ടുനിന്ന ആ പ്രസംഗം കേട്ടു. എന്നാൽ മോദിയിലേക്ക് വന്നാൽ പഴയ പോലെ വ്യക്തി വൈരാഗ്യത്തിലൂന്നിയാണ് പാർലമെന്റിൽ സംസാരിച്ചത്. എന്തായാലും രാഹുൽ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് മുക്തനാകും മുൻപേ തന്നെ കെ സി വേണുഗോപാലിന്റെ വകയായിരുന്നു മോദിക്കും ബി ജെ പിക്കും വയറ് നിറയെ കിട്ടിയത്. ബി ജെ പി പ്രധാനമന്ത്രിയെ ദൈവത്തേക്കാൾ വലുതായി ഉയർത്തിക്കാട്ടുന്നുവെന്ന് പറഞ്ഞ് ഒന്നൊന്നായി എണ്ണി എണ്ണി പറഞ്ഞാണ് കെ സി തിരിച്ചടിച്ചത്. ജനങ്ങളെ ധ്രുവീകരിക്കാനും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനും ഹിന്ദുമതത്തെ ഉപയോഗിക്കുകയാണെന്നും കെ സി പറഞ്ഞു. ഹിന്ദുമതത്തിന്റെ വക്താക്കൾ ചമഞ്ഞ മോദിക്കും ബി ജെ പിക്കും നേരത്തെ രാഹുൽ വസ്തുതകളൂന്നിയിട്ടുള്ള മറുപടി നൽകി വായടപ്പിച്ചതാണ്. അതിന്റെ ബാക്കിയായിട്ടാണ് കെ സിയും താണ്ഡവമാടിയത്. ഗോഡ്സെയുടെ ഹിന്ദുമതത്തിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ഹിന്ദുമതത്തിലാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത് എന്നായിരുന്നു കെ സി വേണുഗോപാൽ പറഞ്ഞത്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന മോദി സർക്കാരിന്റെ നടപടികളെ കടുത്ത ഭാഷയിൽ വിമർശിച്ച വേണുഗോപാൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ബി ജെ പി മതത്തെ ആയുധമാക്കുന്നുവെന്നും പാർലമെന്റിൽ ഉച്ചത്തിൽ തന്നെ വിളിച്ചു പറയുകയായിരുന്നു. മോദി എത്രയൊക്കെ മതപരമായ ധ്രുവീകരണത്തിന് ശ്രമിച്ചാലും ജനം അതെല്ലാം തള്ളിക്കളയുമെന്നതിന് തെളിവാണ് മോദി വിദ്വേഷ പ്രസംഗം നടത്തിയ ബാൻസ്വാരയിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ സഭയിലെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ നീക്കിയ സ്പീക്കറുടെ നടപടിയെയും കെ സി വേണുഗോപാൽ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. B J P M P Anurag താക്കൂറിന്റെ പ്രസംഗത്തിലെ ദൂഷ്യവശങ്ങൾ സ്പീക്കർ കാണാതെ പോയത് എന്തുകൊണ്ടായിരുന്നുവെന്നും കെ സി സ്പീക്കറോട് ചോദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന റാലികളിൽ നരേന്ദ്രമോദി ഭരണഘടനാ ലംഘനം നടത്തിയ കാര്യവും സഭയിൽ കോൺഗ്രസ് നേതാവ് ഉന്നയിച്ചു. ഗുജറാത്തിലെ ലോക്സഭാ പ്രചാരണ വേളയിൽ മംഗളസൂത്രത്തെയും അനന്തരാവകാശത്തെയും കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കെ സി വിമർശനം അഴിച്ചുവിട്ടത്. കെ സിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു പ്രധാനമന്ത്രിക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയും? ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിവേദനങ്ങൾ നൽകിയെങ്കിലും അവർ നിശബ്ദരായി. പ്രധാനമന്ത്രി മോദി ദൈവത്തേക്കാൾ വലുതാണെന്ന് ബി ജെ പി കരുതുന്നു. പ്രധാനമന്ത്രി ദൈവത്തേക്കാൾ വലുതാണെന്ന് സ്ഥാപിക്കുന്നു. അതാണ് ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ പ്രസ്താവന. അതാണ് ഏറ്റവും വലിയ വിശ്വാസി വിരുദ്ധ പ്രസ്താവന. ഹിന്ദുമതമനുസരിച്ച് ആരും ദൈവത്തേക്കാൾ വലുതല്ല എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കെ സി പ്രസംഗം അവസാനിപ്പിച്ചത്.
ഇതിനെല്ലാം പുറമെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരവസ്ഥ സഭയിൽ ചൂണ്ടിക്കാണിക്കാനും പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ അദ്ദേഹം മാറ്റിവെച്ചു. ആദിവാസി സമൂഹങ്ങളുടേതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും ദുരിതമനുഭവിക്കുന്നുവെന്നും തീരദേശ നിയമങ്ങൾ കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് വീടുകൾ നിർമ്മിക്കുന്നതിനും മത്സ്യബന്ധനത്തിനും കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് നീതി ലഭ്യമാക്കണമെന്നും മത്സ്യത്തൊഴിലാളികളെ വീടുകൾ നിർമ്മിക്കാൻ അനുവദിക്കുന്ന വിധത്തിൽ സി ആർ സെഡ് നിയമങ്ങൾ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകണമെന്നും കെ സി പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.